ഗോപി ഏട്ടനെക്കുറിച്ച് പറയുകയായിരുന്നല്ലോ. അപ്പോൾ ഏട്ടൻ എങ്ങനെയാണ് അവരെങ്ങനെ പട്ടിണിയുടെ പടുകുഴിയിലേക്ക് നീക്കിയത് എന്നുള്ള കാര്യങ്ങളാണ് ഗോപി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഏട്ടനെക്കുറിച്ച് ഗോപി വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ജോലി ചെയ്ത് ജീവിക്കുകയായിരുന്നില്ല, വിറ്റ് തിന്ന് ജീവിക്കുകയായിരുന്നു. അപ്പോൾ വിറ്റ് തിന്ന് ജീവിക്കാൻ തുടങ്ങിയ പിന്നെ സ്വത്തുക്കൾ നശിക്കാൻ അധിക കാലമൊന്നും തന്നെ വേണ്ടല്ലോ. അപ്പം അങ്ങനെ ഭൂസ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെട്ടു പോയി. നികുതി കൊടുക്കാത്തത് കൊണ്ട് വീട്ടു സാധനങ്ങൾ പലതും ജപ്തി ചെയ്തു കൊണ്ടുപോയി. അവശേഷിച്ചിരുന്നതിൽ പലതും വിറ്റ് തിന്നുകയും ചെയ്തു എന്ന് പറയും. അപ്പം അവസാനം ചോർന്നൊലിക്കുന്ന തറ പറ്റാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ പത്തായപ്പുര മാത്രം ബാക്കിയായപ്പോഴാണ് ഏട്ടൻ അങ്ങനെ പട്ടാളത്തിൽ ചേർന്നത്. അപ്പം അമ്മയെക്കുറിച്ചോ കൂടപ്പിറപ്പുകളെക്കുറിച്ചോ ഒരല്പമെങ്കിലും വിചാരം ഏട്ടനില്ലാന്നും ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് ഗോപി പറയുന്നുണ്ട്. ഇപ്പോൾ ഇരുട്ടും മഴയുള്ള രാത്രിയാണെങ്കിലും വിശപ്പ് അസഹനീയമാണെങ്കിലും നേരം പുലരരുത് എന്നാണ് ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം നേരം പുലർന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇപ്പോൾ വെറുതെ വിശക്കുന്ന വയറുമായിട്ട് അങ്ങാടിയിലെ ഇടവഴികളിലെ അമ്പല പരിസരങ്ങളിലെ പുഴക്കരയിൽ അലഞ്ഞു നടക്കാം, അത്ര തന്നെ. അതുകൊണ്ട് എന്താണൊരു ഗുണം? ഒന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടണം, ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. അതിനെന്താണൊരു വഴി? അന്യനാട്ടിൽ പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റും. എന്ത് വേഷം കെട്ടാനും തയ്യാറാണ്. ചുമടെടുക്കാം, ഹോട്ടലിൽ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചുമടെടുപ്പും ഹോട്ടൽ ജോലിയും അല്ലാതെ തനിക്ക് എന്ത് ഉദ്യോഗം കിട്ടാനാണ് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പഠിപ്പുണ്ടെങ്കിലല്ലേ കാര്യമായിട്ടുള്ള വല്ല ഉദ്യോഗവും കിട്ടുള്ളൂ. അപ്പോൾ പഠിപ്പ്, എന്ത് പഠിപ്പാണ് തനിക്കുള്ളത്? അതായത് 8ാം തരം വരെയെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, സാധിച്ചില്ല. 5ാം ക്ലാസ്സിൽ നിന്ന് 6ാം ക്ലാസ്സിലേക്ക് ജയിച്ചപ്പോൾ പഠിത്തം അവസാനിപ്പിക്കേണ്ടി വന്നു. തുടർന്ന് പഠിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഏട്ടനോട് പറയാനായിട്ട് ഏട്ടൻ്റെ ഭാര്യ വീട്ടിൽ പോയ രംഗം അങ്ങനെ ഇപ്പോഴും ഓർമ്മ ഉണ്ട് എന്ന് പറയണം. അതായത് ഏട്ടൻ ഭാര്യയോടൊത്ത് ആർഭാടപൂർവ്വം വാടക വീട്ടിൽ താമസിക്കുന്ന കാലമാണ്. അപ്പോൾ വീട്ടിലേക്ക് അപൂർവമായിട്ടേ വരാറുള്ളൂ. അമ്മയും സഹോദരങ്ങളും തിന്നോ കുടിച്ചോ എന്നൊന്നും അന്വേഷിക്കാറില്ല. അപ്പോൾ മഴ പെയ്യുന്ന ഒരു വൈകുന്നേരമാണ് ഏട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഉമ്മറത്തിരുന്ന് ചായ കുടിക്കുകയാണ് ഏട്ടൻ. ഗർഭിണിയായിട്ടുള്ള ഏട്ടത്തിയമ്മ അകത്ത് മഞ്ചപ്പത്തായത്തിൽ ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ചായ ഊതി കുടിക്കുന്നതിനിടെ ഏട്ടൻ ചോദിച്ചു, എന്താടാ പോന്ന്? മിണ്ടാതെ ചുമരും ചാരി ഇങ്ങനെ നിന്നു. എന്നിട്ട് വീട്ടിൽ വിശേഷിച്ചൊന്നുമില്ലല്ലോ എന്ന് വീണ്ടും ചോദിച്ചു. അപ്പം ഇല്ല. പിന്നെ എന്തിനാ ഈ പെരുമഴയത്ത് വിരുന്ന് വന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ 6ലേക്ക് ജയിച്ചു എന്ന് ഗോപി മറുപടി പറയണം. അപ്പം അത് ഞാൻ ഇന്നാളവിടെ വന്നപ്പോൾ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ പിന്നെയും പറയാനായിട്ട് വന്നത്? പുസ്തകമൊന്നും വാങ്ങിയിട്ടില്ല. എന്താ വാങ്ങാത്തത്? കുറച്ച് ഉച്ചത്തിൽ പുച്ഛത്തോടു കൂടിയിട്ടാണ് ഏട്ടനത് പറഞ്ഞത് എന്ന് ഗോപി പറയും. പുസ്തകം വാങ്ങാൻ കാശ് ചോദിക്കാനല്ലേ, ഇപ്പോൾ ഇങ്ങടെ കെട്ടിയെടുത്തിരിക്കുന്നത് എന്ന് പരിഹാസത്തോടും ദേഷ്യത്തോടും കൂടി ഏട്ടൻ ഗോപിയോട് ചോദിക്കുകയാണ്. അതിന് നിൻ്റെ തന്ത സമ്പാദിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, നിൻ്റെ തന്ത മൊശകോടൻ പങ്കുണ്ണിയാരുണ്ടായിരുന്നില്ലേ, ആ ചെറ്റപ്പെറുക്കി അയാൾ സമ്പാദിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, മനസ്സിലായില്ലേ എന്നുള്ളൊരു ചോദ്യവും കൂടി ഏട്ടൻ്റെ നാവിൽ നിന്നുണ്ടായി എന്ന് ഗോപി ഓർക്കുക. അപ്പോൾ മൊശകോടനും ചെറ്റപ്പെറുക്കിയുമായ പങ്കുണ്ണി നായർ, ആ പങ്കുണ്ണി നായരുടെ മകനാണ് താന്. മരിച്ചുപോയ അച്ഛനെ മകൻ്റെ മുമ്പിൽ വെച്ച് ചീത്ത പറയും. അപ്പോൾ ഗോപിക്ക് അതൊരിക്കലും സഹിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഏട്ടൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ദേഷ്യപ്പെട്ട് ചാടി, എന്തിനാടാ കരയണത്, പഠിക്കണം എന്നുണ്ട് അതിനല്ലേ പറഞ്ഞത്, പിന്നെ നിൻ്റെ തന്ത സമ്പാദിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, പഠിച്ച ഉദ്യോഗസ്ഥനാവാൻ പോണ ഒരാൾ പൊയ്ക്കോ എൻ്റെ മുമ്പിൽ നിന്നെന്നും പറഞ്ഞിട്ട് ഏട്ടനന്ന് ആട്ടിയത് ഗോപി ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പം ആ പെരുമഴയത്ത് തന്നെ ഇരുന്ന് വീട്ടിലെത്തുവോളം കുറേ കരഞ്ഞു എന്ന് പറയണം. അപ്പോൾ തുടർന്ന് പഠിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 8ാം ക്ലാസ് പാസ്സായിട്ടുണ്ടാവുമായിരുന്നു എന്നും കൂടി ഓർക്കുകയാണ്. അപ്പോൾ സ്കൂൾ വിട്ട് 4 കൊല്ലമായി. ആദ്യ സ്കൂളിൽ 1ാം ക്ലാസ്സിൽ ചേർന്നത് തന്നെ 10-ാമത്തെ വയസ്സിലാണ്. സ്കൂളിൽ ചേർക്കുകയേ വേണ്ടെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഏട്ടനെന്ന് ഗോപി ഓർക്കുന്നുണ്ട്. അപ്പം അത് വേറൊരു കഥയാണ്, സ്കൂളിൽ ചേർക്കാനുണ്ടായിട്ടുള്ള കാര്യം. അത് ഏട്ടൻ്റെ ഒരു ശപഥത്തിൻ്റെ കഥയാണെന്നും കൂടി ഗോപി പറയുന്നുണ്ട്. അപ്പോൾ ആ കഥ ഓർക്കുമ്പോൾ രാവുണ്ണി നെടുങ്ങാടിയുടെ രൂപം ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു വരുന്നതായിട്ട് ഗോപി പറയുന്നുണ്ട്. അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലെ ഹോട്ടൽ കച്ചവടമായിരുന്നു ഈ രാവുണ്ണി നെടുങ്ങാടിക്ക് ഉണ്ടായിരുന്നത്. കറുത്ത് നീണ്ട തലയിലെ പപ്പടവട്ടത്തിലെ കഷണ്ടിയുള്ള ഒരു മനുഷ്യനാണ്. കുരങ്ങൻ്റെ മുഖച്ഛായ, കൈവിരലുകളിലെ പകുതി ഭാഗവും നഖങ്ങളാണെന്ന് തോന്നും. നീണ്ട ചെളി നിറഞ്ഞ നഖങ്ങൾ, വായ പൊളിച്ചാൽ പല്ലുകൾക്കിടയിലെല്ലാം ആഹാരം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം. പിന്നെ കറുകറുത്ത തൊണ്ണും ആകപ്പാടെ നെടുങ്ങാടിയെ കണ്ടാൽ ഭയം തോന്നുമെന്ന് ഗോപി പറയുന്നുണ്ട്. അയാളുടെ രൂപം അങ്ങനെ വർണ്ണിച്ചുകൊണ്ട് രാത്രിയിലെ ഇരുട്ടത്ത് നിന്ന് പെട്ടെന്ന് നെടുങ്ങാടി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ കുട്ടികളൊക്കെ പേടിച്ച് നിലവിളിക്കും. മുതിർന്നവരാണെങ്കിലും ഞെട്ടി വിറയ്ക്കുന്ന അയാളെക്കുറിച്ച് ഗോപി ആ രൂപം അങ്ങനെ വർണ്ണിച്ചു തരികയാണ്. അപ്പോൾ നെടുങ്ങാടി ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ വീട്ടിൽ പിറന്നാളും മറ്റും ഉണ്ടാക്കുമ്പോഴും ദഹനത്തിന് ഒക്കെ നെടുങ്ങാടി വരും. അപ്പോൾ ഹോട്ടൽ കച്ചവടത്തിനും ദഹനത്തിനും പുറമെ കുട്ടികൾക്ക് അത്യാവശ്യം ട്യൂഷൻ കൊടുക്കുന്ന സ്വഭാവം കൂടി നെടുങ്ങാടിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നെടുങ്ങാടിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് ഗോപി പഠിക്കാനായിട്ട് പോയി തുടങ്ങിയത്. അപ്പോൾ പഠിപ്പിക്കുന്നതിനേക്കാൾ വേദനിപ്പിക്കുന്നതിലായിരുന്നു നെടുങ്ങാടിക്ക് രസമെന്ന് ഗോപി പറയാൻ. ചെവിയും പറഞ്ഞു പോകുന്നുണ്ടെന്ന് തോന്നത്തക്ക വിധത്തിൽ ചെവി പിടിച്ച് തിരുമ്പും, തൊലിയും മാംസവും ചൂഴ്ന്നെടുക്കുന്നത് പോലെയുള്ള നുള്ളലുകൾ, എല്ലാറ്റിനും പുറമെ ചുട്ട അടി, അതാകട്ടെ ചെകിടത്ത് തന്നെ. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു നെടുങ്ങാടിയുടെ പഠിപ്പിക്കൽ. അപ്പം നെടുങ്ങാടിയുടെ അടുക്കൽ പഠിക്കാൻ പോകുമ്പോൾ ഒരേ ഒരു വികാരം ഉണ്ടായിരുന്നുള്ളൂ, ഭയം. അറക്കാൻ കൊണ്ടുപോകുന്ന ആട്ടിൻകുട്ടിയെ പോലെ ആയിരുന്നു എന്ന് ഗോപി പറയും. അപ്പോൾ മടുത്തു, നെടുങ്ങാടിയുടെ ട്യൂഷൻ മടുത്തു എന്ന് അങ്ങനെ സമയത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങി പുഴയ്ക്കക്കരെ കുന്നിൻ മുകളിൽ പോയി വിശ്രമിച്ച് 12 മണിക്ക് വീട്ടിൽ വീണ്ടും തിരിച്ചെത്തും. 3 ദിവസം തന്നെ കഴിഞ്ഞില്ല. അതിനു മുമ്പ് സംഗതി വീട്ടിലറിഞ്ഞു. ഏട്ടൻ അറിഞ്ഞാൽ പിന്നെ എല്ലു വെള്ളമാക്കുന്നുവെന്ന ഭയം കൊണ്ട് അമ്മ ഏട്ടനോടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഏട്ടൻ അത് അറിഞ്ഞു എന്ന് ഗോപി പറയാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം നെടുങ്ങാടി വിവരം പറയാൻ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ ഏട്ടനുണ്ടായിരുന്നു. അപ്പോൾ നെടുങ്ങാടി ചോദിച്ചു, എന്താ ഗോപിയെ ട്യൂഷൻ അയക്കണത് നിർത്തിയോ? ഇല്ലയാലോ എന്ന് ഏട്ടൻ പറയുകയും ചെയ്തു. അപ്പോൾ ഗോപി മുകളിലെ കോണിത്തട്ടിൽ വന്നിരുന്നു. നെടുങ്ങാടിയുടെയും ഏട്ടൻ്റെയും സംസാരം അവിടെ ഇരുന്നിട്ട് കേൾക്കാം. അപ്പോൾ അല്ല, ഒരാഴ്ചയായിട്ട് ഗോപി വരാറില്ല എന്ന് നെടുങ്ങാടി പറയുന്നു. അപ്പം ഇവിടുന്ന് സമയത്തിന് പോകാറുണ്ടല്ലോ, അത് പോവും. എന്നാൽ ഇതെന്താ മാജിക്ക്, എവിടെ ഗോപിന്ന് വിളിച്ചു ചോദിക്കണ്ട. മുകളിലുണ്ടാവുന്ന ചെറിയമ്മ പറയുന്നു. അപ്പോൾ തറവാട് ഭാഗിക്കാത്ത കാലായിരുന്നു അന്ന് എന്ന് ഗോപി പറയാം. എന്നിട്ട് ഗോപിയെ നീട്ടി വിളിക്കുകയാണ്. അപ്പോൾ ഗോപി വിളി കേട്ടില്ല. അപ്പോൾ ഏട്ടൻ മുകളിലേക്ക് എത്തി. അപ്പോൾ ചെന്നായിയുടെ മുന്നിലെ ആട്ടിൻകുട്ടി പെട്ട പോലെയായി ഗോപിയുടെ അവസ്ഥ. എന്നിട്ട് ചെകിടത്ത് നോക്കിയിട്ട് ഒരൊറ്റ അടിയാണ്. അപ്പോൾ രണ്ടാമത്തെ അടിക്ക് ഗോപി താഴെ വീണു. പിന്നെ അടിയോടടിയാണ്, ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. തറവാട് വായിക്കാത്ത കാലല്ലേ. അപ്പോൾ ചെറിയമ്മയും വലിയമ്മയും അമ്മയൊക്കെ മുകളിലേക്ക് ഓടിയെത്തി. അവസാനം ദേഷ്യം തീരാതെ പൊക്കിയെടുത്ത് കോണിത്തട്ടിൽ നിന്ന് താഴത്തേക്ക് ഇട്ടു. അപ്പോൾ അമ്മ നിസ്സഹായതയോടെ ഈ അതിനെ കൊന്നോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലല്ല, കഷ്ണം കഷ്ണാക്കിയിട്ട് കൊത്തി നുറുക്കുക വേണ്ടത് എന്ന് ഏട്ടൻ മറുപടിയും പറഞ്ഞു. പക്ഷേ ഈ സമയമായപ്പോഴേക്കും ഗോപിയുടെ ബോധമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബോധം തെളിഞ്ഞപ്പോൾ അമ്മയുടെ മടിയിലാണ്. അമ്മ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരങ്ങനെ ഒഴുകി വരുന്നുണ്ട്. വലത്തെ കാലിൽ വേദന, എഴുന്നേക്കാൻ പറ്റണില്ല. അമ്മ വിരലൊക്കെ പിടിച്ച് വലിച്ചപ്പം ആകെ ഭയങ്കര വേദനയാണ്. പിറ്റേ ദിവസം ആയപ്പോഴേക്കും കാലടിയിലൊക്കെ നീര് വന്നു. വേലത്തി കാളിക്കുട്ടിക്ക് ആളയച്ചു. അവൾ വന്ന് 1-2 ആഴ്ച ഒഴിഞ്ഞതിന് ശേഷമാണ് എഴുന്നേറ്റ് നടക്കാന്ന് ആയത്. അപ്പോൾ നടക്കാറായപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇനി ഈ നായിൻ്റെ മോനെ പഠിക്കാൻ എങ്ങോട്ടും അയക്കണ്ട, ദേഷ്യം വന്നാൽ ഞാൻ വല്ലതും ചെയ്തു പോകും, എന്നിട്ട് കോടതി കയറാനൊന്നും എന്നെ കൊണ്ടാവില്ല. അപ്പം അങ്ങനെ അതോടുകൂടി നെടുങ്ങാടിയിൽ ട്യൂഷനും നിന്നു. അപ്പോൾ 3 കൊല്ലത്തിന് ശേഷം ആണ് പിന്നെ സ്കൂളിൽ ചേർന്നത് എന്ന് ഗോപി പറയാം. അതും ഒരു നല്ല പോലെ ഗോപിക്ക് ഓർമ്മയുണ്ട് എന്ന് പറയണം. ഓർക്കാപ്പുറത്തൊരു ദിവസം ഭാസ്കരക്കുറുപ്പ് വീട്ടിൽ വരികയാണ്. അപ്പോൾ ഈ കോവിലകങ്ങളിലും മനകളിലും ഒക്കെ വ്യവഹാര കാര്യസ്ഥനാണ് അദ്ദേഹം. അപ്പോൾ പണ്ട് അമ്മാമൻ്റെ ഒക്കെ കാലത്ത് കുറച്ചു കാലം വ്യവഹാര കാര്യസ്ഥനായിട്ട് വീട്ടിലും ജോലി നോക്കിയിട്ടുണ്ട്. അപ്പം അന്ന് തൊട്ട് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുന്ന പതിവുണ്ട് ഈ ഭാസ്കരക്കുറുപ്പിന്. വ്യവഹാര കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ കുറേ സ്വത്തും ഇതൊക്കെ ഉള്ളത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോടതികളും കേസും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യസ്ഥനാണ്. അപ്പോൾ അയാൾ ഇടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ ഒന്ന് എന്താ സ്കൂളില്ലേന്ന് ഗോപിയോട് ഈ ഭാസ്കരക്കുറുപ്പ് ചോദിക്കുകയാണ്. അപ്പം ആ ചോദ്യം അമ്മയുടെ അടുത്താണ് അപ്പോൾ ആ ഗോപി നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, അവൻ സ്കൂൾ ചേർത്തെങ്കിലല്ലേ പോവാൻ പറ്റുള്ളൂ, അപ്പോൾ അതെന്താ ഗോപിക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 10 വയസ്സായി കുറുപ്പ്, എനിക്ക് ആരാ ഉള്ളത്, ദൈവം കൂടി എന്നെ കൈവെടിഞ്ഞ മാതിരിയാണ് എന്ന് പറഞ്ഞു. അപ്പം അതേതായാലും ഗോപിയെ സ്കൂളിൽ അയക്കാതെ പറ്റില്ല, കണ്ടാ തിരിയാറാക്കണ്ടേ എന്ന് അയാൾ പറയാം. അപ്പം അതുകൊണ്ട് അമ്മ ഒന്നും പറഞ്ഞതുമില്ല. അപ്പോൾ കുറുപ്പ് ഒരു മിനിറ്റ് ഇങ്ങനെ ആലോചിച്ചിട്ടാട്ടെ ഗോപി ഇപ്പം തന്നെ പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പം അമ്മയും ഗോപിയും സംശയിച്ച് നിൽക്കുന്നത് കണ്ട കുറുപ്പ് വീണ്ടും പറഞ്ഞു, തമാശയൊന്നുമല്ല, കാര്യമായിട്ടാണ് പറയണത്. രാവുണ്ണി ഇതറിഞ്ഞാൽ തുള്ളിച്ചാടുവാവോ എന്ന് അമ്മ പേടിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഗോപിയെ പഠിപ്പിക്കാനായിട്ട് എവിടേക്കും അയക്കണ്ടെന്നാണ് രാവുണ്ണിയുടെ നിശ്ചയം. രാവുണ്ണി തുള്ളിച്ചാടിയാൽ ഞാൻ പറഞ്ഞു ശരിയാക്കിക്കോളാം, കുട്ടി ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞിട്ട് ഗോപിയെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ സ്കൂളിൽ ചേർക്കാൻ പോകുമ്പോൾ തന്നെ സ്ലേറ്റും ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകമൊക്കെ കുറുപ്പ് വാങ്ങിക്കൊടുക്കുകയാണ്. ഭാസ്കരക്കുറുപ്പിനെ അന്നത് ചെയ്യാൻ തോന്നിയത് കൊണ്ട് കണ്ടാൽ തിരിയാറായി എന്ന് പറയാമെന്ന് ഗോപി ഇപ്പോൾ ഓർക്കുകയാണ്. 5 കൊല്ലം എങ്ങനെയൊക്കെയോ സ്കൂളിൽ പഠിച്ചെന്നും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്നും കൂടി ഗോപി ചിന്തിക്കുന്നുണ്ട്. പട്ടിണി കിടന്ന് പഠിച്ചു, പച്ചവെള്ളം കുടിച്ചു പഠിച്ചു. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്നില്ലെങ്കിലും പട്ടിണി കിടക്കലും വെറും പച്ചവെള്ളം കുടിച്ചു വിശപ്പ് മാറ്റാൻ ശ്രമിക്കലും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ പോലെ ഒരു വിശപ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടുമില്ല എന്ന് ഗോപി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ മഴക്കാലത്ത് വിശപ്പല്ലെങ്കിലും അധികമാണല്ലോ. അപ്പോൾ രാത്രി അമ്പലത്തിൽ പോയി ശ്രീധരൻ നായരെ കണ്ടു പായസം ചോദിച്ചാലോ എന്ന് കരുതിയതാണ്. ശ്രീധരൻ നായർ ക്ഷേത്രം മാനേജരാണ്. അദ്ദേഹത്തിൻ്റെ വകയായിട്ട് എല്ലാ ദിവസവും അത്താഴ പൂജയ്ക്ക് പായസമുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു വാങ്ങാറുണ്ട്. ഈയിടെ അദ്ദേഹം അമ്മുക്കുട്ടി മാരസ്യാരോട് പറഞ്ഞു അത്രയും, വിശക്കണു പായസം തരുമോ എന്നൊരു കുട്ടി വന്ന് ചോദിച്ചാൽ എങ്ങനെയാ ഇല്ലെന്ന് പറയാം, എന്നിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ വന്ന് ബുദ്ധിമുട്ടിച്ചാലോ എന്ന് ഒരു ദിവസം പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി അയാളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോയില്ല എന്ന് പറയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, എപ്പോഴും ഇങ്ങനെ ചെന്ന് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അപ്പം അതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തെ ചെന്ന് ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് പോയില്ല. അപ്പോൾ പുറത്ത് മഴ പെയ്യന്നെയാണ്. വർഷക്കാലം ആരംഭിച്ചത് മുതൽ മഴ ഇങ്ങനെ കൊണ്ടുപിടിച്ച് പെയ്യുന്നത് ആദ്യമാണെന്ന് തോന്നണമെന്ന് ഗോപി വിചാരിക്കുകയാണ്. എന്നിട്ട് ഗോപി ഒന്ന് തിരിഞ്ഞു കിടന്ന് ഉടുത്ത മുണ്ടഴിച്ചിട്ട് പുതച്ചു. നീ ഉറങ്ങിയില്ലേ ഇയ്യെന്ന് അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അമ്മയും ഉറങ്ങിയില്ലേ എന്ന് ഗോപി തിരിച്ചു ചോദിച്ചു. അപ്പം എന്താണ് ഉറങ്ങാത്തതെന്ന് രണ്ടാൾക്കും ചോദ്യവും പറച്ചിലൊന്നുമില്ല. ഉറക്കം വരാത്തതിൻ്റെ കാരണം രണ്ടുപേർക്കും അറിയാവുന്നത് കൊണ്ടാവാൻ രണ്ടാളും അതിനെക്കുറിച്ച് ഒന്നും തന്നെ പിന്നീട് സംസാരിച്ചില്ല. അപ്പം ഇത്രയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ വരുന്നത്. അപ്പോൾ ഉറക്കമില്ലാത്തവരുടെ രാത്രി, ഉറങ്ങാൻ കഴിയാതെ, വിശപ്പിൻ്റെ വിളി കൊണ്ട് ഉറങ്ങാൻ കഴിയാതെ ആ അസ്വസ്ഥതകൾ അനുഭവിച്ചുകൊണ്ട് ദാരിദ്ര്യത്തിൻ്റെ വിശപ്പിൻ്റെ ഒരു മുഖം നമ്മളുടെ മുമ്പിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ച് തരികയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നന്ദനാരുടെ ആത്മകഥയാണ് അനുഭവങ്ങൾ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അനുഭവിച്ചതുകൊണ്ട് ആ വിശപ്പ്, ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ, ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതുകൊണ്ട് നന്ദനാരുടെ ജീവിതം അത് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.